Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴികളൊക്കെ വളർത്തുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് കോഴികളൊക്കെ ഉള്ളവർക്കൊക്കെ ഒരു സാധനം നമുക്കൊന്നും വേസ്റ്റായിട്ടൊന്നും പോവില്ല. നമുക്ക് എന്ത് സാധനം അതെങ്ങനെയൊക്കെ കോഴികൾക്ക് ഉപയോഗപ്പെടുത്താമെന്ന് എന്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒഴിവാക്കി കളയുമ്പോഴൊക്കെ ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് വേണം ഒഴിവാക്കി കളയാനൊക്കെ. അത് നമ്മൾ പച്ചക്കറി ആയിക്കോട്ടെ, പൊടി ആയിക്കോട്ടെ, നമ്മൾ കൊടുന്ന ബേക്കറിയോ അതേപോലെ ബെന്നോ ബ്രെഡോ ഇങ്ങനത്തതൊക്കെ നമുക്ക് ഡേറ്റ് കഴിഞ്ഞതും ഇതൊക്കെ പൂപ്പലൊന്നും വന്നിട്ടില്ലെങ്കിൽ നമുക്ക് നമുക്ക് ഉപയോഗിക്കണില്ലെങ്കിൽ അത് കോഴികൾക്കെങ്കിലും ഉപയോഗിച്ച് ഉപയോഗപ്പെടുത്തി നമുക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതുപോലെ നമുക്ക് ഗോതമ്പ് പൊടിയൊക്കെ നമുക്ക് അടുത്തു നിന്നൊക്കെ ഓരോ വീട്ടിൽ നിന്നൊക്കെ തരുന്നതാണ്. ചിലവരൊക്കെ കൊടുന്നാലും ചിലപ്പം ചപ്പാത്തിയൊന്നും ഉണ്ടാവാതെ ഉണ്ടാക്കാതെയൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടൊക്കെ ഉറിഞ്ചാത്തം വന്നിട്ടും പുഴു വന്നിട്ടൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ നമുക്ക് അരിയായിട്ടും ഗോതമ്പ് പൊടിയായിട്ടും അങ്ങനെയൊക്കെ തരലുണ്ട്. അപ്പം നമുക്കങ്ങനെ ആട്ടപ്പൊടിയൊന്നും വേസ്റ്റായിട്ടൊന്നും പോകാറൊന്നുമില്ല. നമ്മളെപ്പോഴും ചപ്പാത്തിയൊക്കെ ചുടുന്നതുകൊണ്ട്. അപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുടാത്ത എപ്പോഴും ചുടാത്തവർക്കൊക്കെ ചിലപ്പോൾ അതൊക്കെ റേഷൻ കടയിൽ നിന്നൊക്കെ എപ്പോഴും കിട്ടുന്നവർക്കൊക്കെ വേസ്റ്റായിട്ടൊക്കെ പോകും. അപ്പോൾ അവർക്കൊക്കെ അതൊക്കെ നമുക്കൊക്കെ തരലുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ നമുക്ക് കോഴികൾക്കൊക്കെ ഉൾപ്പെടുത്തി കൊടുക്കാമെന്നൊക്കെ ഉള്ള വീഡിയോ ഒക്കെ ആയിട്ടാണ്. അതുപോലെ നമുക്ക് എന്തൊക്കെ ഇലകളൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുക അതൊക്കെ നമുക്ക് കോഴികളെ തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ തീറ്റ നമുക്ക് കുറച്ച് മതി, ഇലകൾ കുറച്ചധികമാണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഉഷാറായിട്ട് കഴിക്കാനും അതുപോലെ അവർക്ക് നല്ല ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. പകുതി ഭാഗം നമ്മൾ ഇലകൾ തന്നെ ഉൾപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ. ഇതിപ്പോൾ ഈ വഴുതനങ്ങയുടെ ഇലയാണ്. ഇതൊന്നും ഇപ്പോൾ നമുക്കങ്ങനെ അതിന്മേൽ നുള്ളിയാൽ തന്നെ അതിന്മേൽ നന്നായിട്ട് വഴുതനങ്ങ ഉണ്ടാവണമെങ്കിൽ നമ്മൾ പയറോ വഴുതനങ്ങ അങ്ങനെയൊക്കെ എന്താണെങ്കിലും അതിൻ്റെയൊക്കെ ഇല കുറച്ചൊക്കെ നുള്ളിയിട്ട് നമ്മൾ കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിന്മേൽ നന്നായിട്ട് ഉണ്ടാവും ചെയ്യും, കോഴികൾക്ക് ഇലയാവും. അപ്പോൾ അങ്ങനെ ഇലയൊക്കെ കുറവുള്ളവർക്ക് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണവരൊക്കെ ആണെങ്കിൽ അതുമെന്ന് കുറച്ച് ഇലകളൊക്കെ പൊട്ടിച്ചിട്ടാണെങ്കിലും പിന്നെ അധികം വീട്ടിലൊന്നും വലിയ ഇലകളൊന്നും അധികം ഇല്ലാത്തവർക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്മേന്നൊക്കെ കുറച്ച് ഇലകളൊക്കെ പൊട്ടിച്ചിട്ടാണെങ്കിലും കോഴികൾക്ക് നമുക്ക് അരിഞ്ഞിട്ടൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടൊക്കെ കൊടുക്കാം. അതെന്ത് നമ്മൾ കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നന്നായിട്ട് ഇലകൾ തന്നെ കൊടുക്കണം. തീറ്റയിൽ ഇലകളും ആ രീതിയിൽ കൊടുക്കുകയാണെങ്കിലാണ് കോഴികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, എപ്പോഴും അസുഖമൊന്നും വരില്ല. അപ്പോൾ പുറത്തേക്ക് വിടുന്ന അതേ ഒരു രീതിയിലായി കിട്ടും ചെയ്യും നമ്മൾ കോഴികൾ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് വിടുന്ന കോഴികൾ തന്നെയാണ്. എന്നാലും ഞാൻ രാവിലെയൊക്കെ ഒരു നേരം കൊടുക്കണ ഫുഡിലൊക്കെ ഇതുപോലെ ഇലകളും കൂടി അരിഞ്ഞിട്ട് തന്നെയാണ് രാവിലെ തന്നെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ കൊടുക്കണ ഭക്ഷണം കുറച്ച് കൊടുത്താലും മതി. അപ്പോൾ ഒരുപാട് കൊടുക്കണ്ടല്ലോ, നമുക്ക് പകുതി എന്താണെങ്കിൽ അതിൽ ചോളത്തോട് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് ബാക്കി വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചൂടുവെള്ളമൊക്കെ ഒന്ന് പാർന്നിട്ട് അത് എടുക്കുകയും ചെയ്യുക. പിന്നെ ഇലയും ഉൾപ്പെടുത്തുക, അതേപോലെ ചോളത്തോടും കോഴിത്തീറ്റൊക്കെ കൊടുക്കണവർക്കാണെങ്കിൽ അത് ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെയും കൊടുക്കാം. ആ രീതിയിൽ കൊടുക്കുമ്പോൾ നമുക്ക് പകുതി തീറ്റ മതി. അപ്പോൾ അങ്ങനെ കൊടുക്കണ കോഴികൾക്കും തന്നെ ഫുള്ള് അങ്ങനെ കഴിക്കുകയും ചെയ്യും. ഏത് കഴിക്കാത്ത കോഴികൾ നമ്മൾ അതിൽ കൂടെ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇലകൾ കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ പുറത്തേക്കൊന്നും വിടാത്ത കോഴികൾക്കാണെങ്കിൽ ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ കുറച്ചധികം കൂട്ടിലാണ് കെട്ടി വെച്ച് കൊടുത്താൽ എന്നാൽ തമ്മിൽ തമ്മിൽ കൊത്തുന്നതൊക്കെ ഒഴിവാക്കുകയും ചെയ്യാം. ഏത് നേരം അത് കൊത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിങ്ങനെ കഴിയുന്ന അനുസരിച്ചിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വെച്ച് കൊടുത്താൽ മതി. എന്നാൽ വല്ലാതെ കോഴികൾ കൊത്തുകൂടുന്ന കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ ഫുഡ് കൊടുത്തതിൻ്റെ ശേഷം പിന്നീട് നമുക്ക് ഇതുപോലാണ്ട് കുറേ ഇലകളാണ് കെട്ടി വെച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഇണ്ണിപ്പിണ്ടി അരിഞ്ഞിട്ട് അതിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വാഴമാണി, അങ്ങനെ എന്താ നമുക്ക് കിട്ടണമെങ്കിൽ അത് ചെറുതാക്കി അരിഞ്ഞതിൻ്റെ ശേഷമാണ്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരു പാത്രത്തിൽ വേസ്റ്റ് ആവാത്ത രീതിയിൽ കുറച്ചൊരു കുണ്ടുള്ള പാത്രത്തിലൊക്കെ വെച്ച് കൊടുക്കുക. എന്നാൽ പിന്നെ വെറുതെ ആ ഒരു കൊത്തി കഴിച്ച് പുറത്തേക്ക് ചെനക്കിയിട്ടൊന്നും കള കളയും ചെയ്യൂല. ആ രീതിയിൽ ചെയ്യാം. ഇനി അരിയാനൊന്നും ഒഴിവില്ലെങ്കിൽ നമ്മൾ കൂട്ടിൽ വെറുതെ കെട്ടി വെച്ച് കൊടുത്താലും മതി. പിന്നെ അതുപോലെ നമുക്കിതുപോലെ നമുക്ക് ഗോതമ്പ് പൊടിയൊക്കെ ആട്ടപ്പൊടിയൊക്കെ ഇങ്ങനെ കിട്ടും. ഇതിലൊക്കെ ഇപ്പോൾ ചെറുതായിട്ടിങ്ങനെ ഈ പ്രാണികളൊക്കെ വന്നിട്ടുണ്ട്, ചെറു പുഴുക്കളും അതുപോലെ ഈ കുറിഞ്ചാത്തിന് അറിയും എന്താ പല സ്ഥലത്തും പല പേരാവും, ഇങ്ങനെ കറുത്തിട്ടുള്ളൊരു പ്രാണികൾ അതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വേറെ അടുത്തുനിന്ന് വീട്ടിൽ നിന്നൊക്കെ തന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ വെറുതെ ഇത് നമ്മൾ ഭക്ഷണത്തിൽ കൂടെ അങ്ങോട്ട് അങ്ങോട്ട് കുഴച്ച് കൊടുത്താൽ അത് നന്നായി വെള്ളം പാർന്നാൽ അതങ്ങോട്ട് ഒട്ടിപ്പിടിച്ചങ്ങാണ്ടിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് ഇതുപോലെ അരിയും ഗോതമ്പും കൂടിയൊക്കെ ഒന്ന് അതിലേക്ക് പൊടിച്ചിട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് നനച്ച് കൊടുത്താൽ മതി, ഇങ്ങനെ പൊടിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ. അല്ലാതെ നല്ലതായിട്ട് നനച്ചാൽ അതാണ്ട് ഒട്ടിപ്പിടിച്ചാൽ കോഴികൾക്ക് കഴിക്കാനും പണിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെയൊക്കെ അങ്ങനെ കിട്ടിയാൽ ഇങ്ങനെ ചെയ്യൽ, കുറച്ച് അരിയും ഗോതമ്പൊക്കെ ഒന്ന് അതിൽ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കും. കുറച്ചൊന്ന് ചെറുതായി ഒന്ന് നനച്ചിട്ട് ഇങ്ങനെ പുട്ടിൻ്റെ പൊടി നനക്കണ രീതിയിലാക്കി കൊടുക്കുക. അപ്പോൾ അവർക്ക് കഴിക്കാനും എളുപ്പമാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഇലയും കൂടി അതിലേക്ക് ഉൾപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാം. അതല്ല കുറേ അധികം കോഴികളുണ്ട്, പൊടി കുറച്ച് അധികമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ഇങ്ങനെ നനച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുത്താലും മതി, അങ്ങനെയും കൊടുക്കാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ആവി കയറ്റാതൊക്കെ വെറുതെ ഇങ്ങനെ കൊടുത്താലും ഇത് കഴിക്കും ഇവർ. ഞാനിത് ഇതുപോലെയാണ് കൊടുക്കൽ, ഇങ്ങനെ ഒന്ന് ചെറുതായി ഒന്ന് നനക്കും. എന്നിട്ട് നമ്മൾ പുട്ടിന് നനക്കണ പോലെ ചെറുതായിട്ട് നനച്ച് കൊടുക്കുക. അല്ല വല്ലാതെ നനച്ചാൽ അത് ആകെ പശ പോലെ അങ്ങോട്ടായി കിട്ടും. പിന്നെ നമ്മൾ ചോറിൽ കൂടെ ഒക്കെ ഉൾപ്പെടുത്തിയാലും ആ രീതിയിലാണ് ആവുക. ഇതിങ്ങനെ ആക്കി കൊടുക്കുമ്പം പിന്നെ അത് അവർക്ക് കഴിക്കാനും വയ്ക്കും. പിന്നെ അതിൽ അരിയുടെ തരിയും ഗോതമ്പിൻ്റെ തരിയൊക്കെ ഉണ്ടാവുകൊണ്ട് അതിങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമുക്ക് വേവിച്ചിട്ട് അങ്ങനെ കൊടുക്കുക. അതിങ്ങനെ നനച്ചിട്ട് ഇങ്ങനെ തന്നെ ഒന്ന് ഇനിയിപ്പോൾ അതിൽ അരിയും ഗോതമ്പൊന്നും ഇടാൻ പറ്റൂലെങ്കിൽ വെറുതെ ഇതൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം ഒന്ന് ഈ ഓട്ടുള്ള പാത്രം ഉണ്ടാവില്ലേ, ഓട്ട ആയിട്ടുള്ള അതിലൊന്ന് ആവി കയറ്റിയെടുത്താൽ മതി. നമ്മൾ പുട്ടൊക്കെ ചുടുന്ന വലിയ സൈസ് ഓട്ടപ്പാത്രം ചോറൊക്കെ ഊറ്റിയിടണൊക്കെ അങ്ങനത്തെ പാത്രത്തിലൊന്ന് ആവി കയറ്റിയെടുത്താലും മതി. അടിയിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ പൊടി നനച്ച് അതിൽ വെച്ച് കൊടുത്തിട്ട് ആ രീതിയിൽ അങ്ങനെയും കൊടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് വേവിക്കാതെ തന്നെ കൊടുക്കുക, ഒരു കുഴപ്പമില്ല. കോഴികൾ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. കാരണം അവർക്ക് വല്ലാതെ ഒട്ടിപ്പിടിച്ച രീതിയിലായി ആവില്ല ഇങ്ങനെയാണ് കൊടുക്കുകയാണെങ്കിൽ. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴൊന്നും നമുക്ക് വേസ്റ്റായി കളയേണ്ട ആവശ്യം വരില്ല. അതേമാതിരി നമ്മൾ കൊടുന്ന് വെച്ച എന്തെങ്കിലുമൊക്കെ പഴയതൊക്കെ ഉണ്ടെങ്കിലും പൂപ്പലൊന്നും വന്നതൊന്നും കൊടുക്കരുത്. അല്ലാത്തൊക്കെ നമുക്ക് ഇപ്പോൾ ഈ ബിസ്ക്കറ്റും ബേക്കറി അങ്ങനത്തെ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ബാക്കിയുള്ളതൊക്കെ ആണെങ്കിൽ തണുത്തൊക്കെ പോയാലൊക്കെ അതൊക്കെ നമുക്ക് ഈ രീതിയിൽ ഒന്ന് പൊടിച്ചിട്ട് അങ്ങനെ കൊടുക്കുക. അതല്ലെങ്കിൽ കുറച്ച് നുറുക്ക് അങ്ങനത്തെ ഉറപ്പുള്ള സാധനമൊക്കെ ആണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുതിർത്തിയിട്ട് ആ രീതിയിലും കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരും വെറുതെ കളയണതോ ഒന്നും നമുക്ക് കോഴികളൊക്കെ ഉള്ളവർക്കൊന്നും വെറുതെ വേസ്റ്റായി കളയേണ്ട ആവശ്യമില്ല. ഒക്കെ നമുക്ക് കോഴികൾക്ക് തന്നെ ഭക്ഷണമായിട്ട് തന്നെ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് തീറ്റക്കും കുറച്ച് കുറവുണ്ടാവും, ഒന്നും വെറുതെ വേസ്റ്റായിട്ട് പോവില്ല. ഇതിപ്പോൾ നമ്മളെ ഈ കുട്ടികളാണ്, ഇത് ഒന്നിൻ്റെ ആ കാലൊക്കെ കേടുവന്നിട്ടുള്ള ആ കുട്ടി. അപ്പോൾ അവർക്ക് ഇതിൽ പാത്രത്തിലൊക്കെ വെച്ച് കൊടുത്താൽ അതിലേക്ക് കയറി കഴിക്കണം ഈ കുട്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നിലത്തിട്ട് കൊടുത്തതാണ്. അപ്പോൾ അത് അതിനങ്ങനെ കൊത്തി കഴിക്കുകയും ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വരാം.